പാലക്കാട് എക്സൈസ് കേസിലെ പ്രതി ലോക്കപ്പിൽ തൂങ്ങി മരിച്ച സംഭവത്തിൽ ദുരൂഹതയില്ലെന്ന പ്രാഥമിക നിഗമനം. ഹാഷിഷ് ഓയിൽ കൈവശം വച്ചതിനാണ് ഇടുക്കി സ്വദേശി ഷോജോ ജോൺ പിടിയിലായത്. ഷോജോയെ എക്സൈസ് ഓഫീസിൽ എത്തിച്ചത് മുതലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ക്രൈംബ്രാഞ്ച് പരിശോധിച്ചു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, ഈ C C T V C C T V ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണോ ക്രൈംബ്രാഞ്ച് ഈ ഒരു നിഗമനത്തിൽ, ഈ യുവാവിന്റെ മരണത്തിൽ ദുരൂഹതയില്ല എന്ന നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്? എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
ലക്ഷ്മി, ഇന്നലെ രാവിലെയാണ് ഇത്തരത്തിൽ ഇടുക്കി സ്വദേശിയായ ഷോജോ ജോൺ എക്സൈസിന്റെ ലോക്കപ്പിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇയാളെ മിനിങ്ങാന്ന് വൈകിട്ടോടു കൂടെയായിരുന്നു ഹാഷിഷ് ഓയിൽ, രണ്ട് കിലോ ഹാഷിഷ് ഓയിൽ കൈവച്ചതുമായി ബന്ധപ്പെട്ട് എക്സൈസ് പിടികൂടുന്നത്. ഏതായാലും സംഭവത്തിൽ ഇന്നലെ ഈ ഷോജോയുടെ കുടുംബം പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഇത് ആത്മഹത്യയല്ല, കൊലപാതകമാണ്, ഈ എക്സൈസ് ലോക്കപ്പിനുള്ളിൽ ഉദ്യോഗസ്ഥരുടെ പീഡനവും മറ്റും മൂലം മരണം സംഭവിച്ചതാണ് എന്നുള്ള തരത്തിലൊരു പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. പക്ഷേ അതിനുശേഷം കേസിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. ക്രൈംബ്രാഞ്ചിന്റെ പ്രാഥമിക പരിശോധനയിൽ വിലയിരുത്തലിൽ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചതിൽ നിന്ന് ഇത് ആത്മഹത്യ ചെയ് തന്നെയാണ് എന്നുള്ളൊരു വിലയിരുത്തലാണ്, തൂങ്ങി മരിച്ചത് തന്നെയാണെന്നുള്ള ഒരു പ്രാഥമിക നിഗമനത്തിലാണ് ക്രൈംബ്രാഞ്ച് എത്തിയിരിക്കുന്നത്.
യെസ്
ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി അബ്ദുൾ സലാമിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. കെൽട്രോൺ ഉദ്യോഗസ്ഥരുടെ സഹായത്തിൽ ദൃശ്യങ്ങൾ തെളിവിനായി ശേഖരിക്കുമെന്നുള്ളതാണ്.
യെസ്
ഇൻക്വസ്റ്റിൽ മുണ്ടുമുറുകിയ പാടല്ലാതെ മറ്റൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നും പ്രത്യേക സംഘം പറയുന്നുണ്ട്.
ശരി,
ഏതായാലും തൃശൂർ മെഡിക്കൽ കോളേജിൽ ഇന്ന് ഈ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ, ഈ ഷോജോയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ നടക്കും.
അരുൺ ആലത്തൂരാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.